നമ്മളറിയാതെ നമ്മുടെ പേഴ്സണൽ വീഡിയോസും ഫോട്ടോസും ഒക്കെ ലീക്കാകുന്നത് ഈ ഒരു സെറ്റിങ്സ് വഴിയാണ്. നിങ്ങൾ കൂടുതലായിട്ട് വാട്സപ്പ് കോളുകളും അതുപോലെ വീഡിയോ കോളുകളും ഫേസ്ബുക്ക് കോളുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു സെറ്റിങ്സ് എത്രയും പെട്ടെന്ന് പരിശോധിക്കുക, ഓഫ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ വീഡിയോസും ഫോട്ടോസും ഒക്കെ നിങ്ങളറിയാതെ ലീക്കാകുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സ് പരിശോധിക്കുക. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഫോണിൻ്റെ അകത്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. പ്രൈവസി ശ്രദ്ധിക്കുക. ഇനി സെറ്റിങ്സിൻ്റെ അകത്ത് അതില്ലെങ്കിൽ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിലൊരു സെർച്ച് ഉണ്ട്, അവിടെ പ്രൈവസി എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് ഇവിടെ പെർമിഷൻ മാനേജർ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ, പെർമിഷൻ മാനേജർ. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഏതെല്ലാം ആപ്ലിക്കേഷൻ നിങ്ങൾ ക്യാമറയുടെയും മൈക്കിൻ്റെ ലൊക്കേഷൻ്റെ ഒക്കെ പെർമിഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതിൽ ക്യാമറ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഈ ക്യാമറ ഉപയോഗിക്കാൻ വേണ്ടി, ക്യാമറ ആക്സസ് ചെയ്യാൻ വേണ്ടി ഏതെല്ലാം ആപ്ലിക്കേഷന് പെർമിഷൻ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് മുകളിൽ കാണാൻ കഴിയും. താഴെയായിട്ട് കൊടുക്കാത്ത ആപ്ലിക്കേഷൻ കാണാൻ കഴിയും. അപ്പോൾ ഈ ക്യാമറ പെർമിഷൻ കൊടുത്ത ആപ്ലിക്കേഷനിൽ ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷന് നിങ്ങൾ ക്യാമറ പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്യുക. കണ്ടോ, ഇവിടെ മുകളിലായിട്ട് ഗൂഗിൾ ക്രോമിന് നമ്മൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. താഴെ ബ്ലോക്ക് പെർമിഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് ഏറ്റവും താഴെ, ബ്ലോക്ക് now എന്ന് പറയുന്നത്. അത് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുക. ഇത് നിങ്ങൾ ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ സ്പൈ സൈറ്റുകളിലോ ഹാക്കിംഗ് സൈറ്റുകളിലോ ഒക്കെ കയറി കഴിഞ്ഞാൽ നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോണിൻ്റെ ക്യാമറ ആ സൈറ്റ് ആക്സസ് ചെയ്യുകയും നിങ്ങളുടെ പേഴ്സണൽ വീഡിയോസും നിങ്ങളുടെ പേഴ്സണൽ ഫോട്ടോസും നിങ്ങൾ വീഡിയോ കോൾ ചെയ്യുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ സൈറ്റ് ഹാക്ക് ചെയ്തെടുത്തിട്ട് ലീക്കാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ക്യാമറ പെർമിഷൻ ഗൂഗിൾ ക്രോമിൽ എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ സൊമാറ്റോ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഇതേപോലെ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ അകത്തും ക്യാമറയുടെ ആവശ്യം നമുക്ക് വരുന്നില്ല. ക്യാമറ പെർമിഷൻ ബ്ലോക്ക് ചെയ്യുക. അതേപോലെ തന്നെ അത് ബ്ലോക്ക് ചെയ്തിട്ട് അതിൻ്റെ താഴെയായിട്ട് സ്വിഗ്ഗി എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്. അതും ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് ക്യാമറ പെർമിഷൻ ഇവിടുന്ന് ഓഫ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ ക്യാമറയുടെ പെർമിഷൻ അലൗഡ് ആണെങ്കിൽ ഇവിടുന്ന് അത് ഓപ്പൺ ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്യുക. കാരണം നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും ഒരു സ്പൈ ആപ്ലിക്കേഷൻ നിങ്ങളറിയാതെ ഫോണിൽ കിടന്നു കഴിഞ്ഞാൽ അത് ക്യാമറ പെർമിഷൻ എടുത്തിട്ട് നിങ്ങളുടെ വീഡിയോ കോളും വാട്സപ്പ് കോളും ഒക്കെ ലീക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ബ്ലോക്ക് ചെയ്യുക, പ്രൊട്ടക്ട് ചെയ്യുക.